ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും പി എസ് സി ആസ്പിരൻസിനുള്ള ഒരു വീഡിയോ ആണ് പബ്ലിഷ് ചെയ്യുന്നത്. വിവിധ ജില്ലകളിൽ പി എസ് സിയുടെ യു പി സ്കൂൾ അധ്യാപക റാങ്ക് പട്ടിക ആ, ഒക്ടോബർ പത്താം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ പ്രസക്ത വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കടക്കാം. യു പി സ്കൂൾ അധ്യാപക റാങ്ക് പട്ടികയിൽ മൊത്തം എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ മുഖ്യ പട്ടികയിൽ നാലായിരത്തി മുന്നൂറ്റി ഒൻപത് പേരും സമുദായ സംവരണ ഉപപട്ടികയിൽ നാലായിരത്തി നാൽപ്പത്തിനാല് പേരും ഭിന്നശേഷി പട്ടികയിൽ നൂറ്റി എഴുപത്തിരണ്ട് പേരും ഉൾപ്പെട്ടു. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിൽ കടക്കാം. ഒക്ടോബർ ഒൻപതിൽ കാലാവധി അവസാനിച്ച റാങ്ക് പട്ടികയിൽ മൊത്തം എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണത്തെ റാങ്ക് പട്ടികയിൽ തൊണ്ണൂറ്റി ആറ് പേരുടെ കുറവുണ്ടായി. റാങ്ക് പട്ടികയ്ക്ക് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച ഇത്തവണത്തെ ചുരുക്കപ്പട്ടികയിൽ അതിൽ അഭിമുഖവും രേഖാപരിശോധനയും കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ്റി എട്ട് പേർ പുറത്തായി. നിയമപരമായ തടസ്സം കാരണം കുറച്ചു പേരുടെ ഫലം തടഞ്ഞു വെച്ചിട്ടുമുണ്ട്. ഇത്തവണയും ഏറ്റവും വലിയ റാങ്ക് പട്ടിക മലപ്പുറത്തിൻ്റെതാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേർ ആണ് മലപ്പുറം ജില്ലയിലെ പട്ടികയിലുള്ളത്. ഇതിനു പുറമെ തിരുവനന്തപുരം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളുടെ പട്ടികയിലും ആയിരത്തിന് മുകളിലാണ് ഉദ്യോഗാർത്ഥികൾ. എന്നാൽ ഏറ്റവും ചെറിയ പട്ടിക പത്തനംതിട്ടയുടേതാണ്. നൂറ്റി ഇരുപത് പേരാണ് പത്തനംതിട്ടയിലെ പട്ടികയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജ്ഞാപന പ്രകാരമുള്ള റാങ്ക് പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. പതിനാല് ജില്ലകളിലായി ഒന്നര ലക്ഷത്തോളം പേർ ഈ ഈ തസ്തികക്ക് അപേക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിനാണ് ഒ എം ആർ പരീക്ഷ നടത്തിയത്. ഇനി നമുക്ക് കേരളത്തിലെ പതിനാല് ജില്ലകളുടെയും ലിസ്റ്റ് ഒന്ന് ചുരുക്കത്തിൽ പരിശോധിക്കാം. തിരുവനന്തപുരം മുഖ്യ പട്ടികയിൽ അഞ്ഞൂറ്റി അൻപത് പേര്, സമുദായ ഉപപട്ടികയിൽ നാനൂറ്റി എൺപത്തിയേഴ് പേര്, ഭിന്നശേഷി പട്ടികയിൽ പതിനാറ് പേര്, ആകെ ആയിരത്തി അൻപത്തി മൂന്ന് പേര്. കൊല്ലം മുഖ്യ പട്ടികയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേര്, സമുദായ പട്ടികയിൽ ഇരുന്നൂറ്റി ആറ്, ഭിന്നശേഷി പട്ടികയിൽ പന്ത്രണ്ട്, ആകെ നാനൂറ്റി മുപ്പത് പേര്. ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലെ മുഖ്യ പട്ടികയിൽ ഇരുന്നൂറ്റി പതിനെട്ട്, സമുദായ ഉപപട്ടികയിൽ നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഭിന്നശേഷി പട്ടികയിൽ പതിനാല്, ആകെ നാനൂറ്റി ഇരുപത്തിനാല്. പത്തനംതിട്ട ജില്ലയിലെ മുഖ്യ പട്ടികയിൽ തൊണ്ണൂറ്റിയെട്ട്, സമുദായ ഉപപട്ടികയിൽ നൂറ്റിപ്പത്ത്, ഭിന്നശേഷി പട്ടികയിൽ പന്ത്രണ്ട്, ആകെ ഇരുന്നൂറ്റി ഇരുപത്. കോട്ടയം ജില്ലയിലെ മുഖ്യ പട്ടികയിൽ നൂറ്റിനാല്, സമുദായ ഉപപട്ടികയിൽ നൂറ്റിപ്പത്ത്, ഭിന്നശേഷി പട്ടികയിൽ പതിനൊന്ന്, ആകെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇടുക്കി ജില്ലയിൽ മുഖ്യ പട്ടികയിൽ നൂറ്റി ഇരുപത്തി മൂന്ന്, സമുദായ ഉപപട്ടികയിൽ നൂറ്റിയേഴ്, ഭിന്നശേഷി പട്ടികയിൽ ആറ്, ആകെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. എറണാകുളം ജില്ലയിലെ മുഖ്യ പട്ടികയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, സമുദായ ഉപപട്ടികയിൽ ഇരുന്നൂറ്റി പത്തൊമ്പത്, ഭിന്നശേഷി പട്ടികയിൽ പതിനാല്, ആകെ നാനൂറ്റി അറുപത്തിനാല്.
ആ, തൃശ്ശൂർ ജില്ലയിലെ മുഖ്യപട്ടികയിൽ മുന്നൂറ്റി മുപ്പത്, സമുദായ ഉപപട്ടികയിൽ മുന്നൂറ്റി അഞ്ച്, ഭിന്നശേഷി പട്ടികയിൽ പന്ത്രണ്ട്, ആകെ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ്. പാലക്കാട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, സമുദായ ഉപപട്ടികയിൽ മുന്നൂറ്റി പന്ത്രണ്ട്, ഭിന്നശേഷി പട്ടികയിൽ പത്ത്, ആകെ അറുന്നൂറ്റി അൻപത്തഞ്ച്. മലപ്പുറം ജില്ലയിലെ മുഖ്യപട്ടികയിൽ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന്, സമുദായ ഉപപട്ടികയിൽ അഞ്ഞൂറ്റി എൺപത്തെട്ട്, ഭിന്നശേഷി പട്ടികയിൽ ഇരുപത്, ആകെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. കോഴിക്കോട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല്, സമുദായ ഉപപട്ടികയിൽ അഞ്ഞൂറ്റൊന്ന്, ഭിന്നശേഷി പട്ടികയിൽ പതിമൂന്ന്, ആകെ ആയിരത്തി മുപ്പത്തിയെട്ട്. വയനാട് ജില്ലയിലെ മുഖ്യപട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല്, സമുദായ ഉപപട്ടികയിൽ നൂറ്റി ഇരുപത്തൊന്ന്, ഭിന്നശേഷി പട്ടികയിൽ ഏഴ്, ആകെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ. കണ്ണൂർ ജില്ലയിലെ മുഖ്യപട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ്, സമുദായ ഉപപട്ടികയിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന്, ഭിന്നശേഷി പട്ടികയിൽ പത്ത്, ആ, ആകെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്. കാസർഗോഡ് ജില്ലയിലെ മുഖ്യപട്ടികയിൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച്, സമുദായ ഉപപട്ടികയിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്, ഭിന്നശേഷി പട്ടികയിൽ പതിനഞ്ച്, ആകെ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച്. അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ പതിനാല് ജില്ലകളിലായി മുഖ്യപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നാലായിരത്തി മുന്നൂറ്റി ഒമ്പത് പേര്. ആ, മൊത്തം സമുദായ ഉപപട്ടികയിൽ ഉൾപ്പെട്ടവർ നാലായിരത്തി നാൽപ്പത്തിനാല് പേര്. ആ, മൊത്തം ഭിന്നശേഷി പട്ടികയിൽ ഉൾപ്പെട്ടവർ നൂറ്റി എഴുപത്തിരണ്ട് പേര്. ആകെ എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേർ. അപ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എത്രയും പെട്ടെന്ന് എല്ലാവർക്കും നിയമനം ലഭ്യമാവട്ടെ എന്ന് പ്ര- ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ലിസ്റ്റ് വന്ന ഉടനെ തന്നെ നമ്മൾ ജാഗരൂകരായിരിക്കണം. കാരണം പി എസ് സി നിയമനങ്ങൾ നടക്കണമെങ്കിൽ വേക്കൻസികൾ യഥാസമയം വിവിധ റിപ്പ- ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും ആ, പിന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മളത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ അതിനുള്ള ശ്രമങ്ങൾ തീവ്രമായിട്ട് നടത്തിയെങ്കിലേ സമയത്തിന് യഥാസമയം നമുക്ക് ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് നമുക്ക് നിയമനങ്ങൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതിനു വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം ഈ ക- എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ പുതിയ പി എസ് സി അപ്ഡേറ്റ്സ് കാണാൻ വേണ്ടിയിട്ട് ആ, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, പരമാവധി ഇത് എല്ലാ ഉദ്യോഗാർത്ഥികളുടെ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുമല്ലോ. പുതിയ പി എസ് സി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.